കരയിലിറങ്ങി ഇസ്രയേലിന് വലിയ ദയനീയമായ പരാജയവും നാണക്കേടും ഉണ്ടാക്കുമ്പോൾ കടലിലിറങ്ങിയ അമേരിക്കക്കും ഇതേ സാഹചര്യം തന്നെയാണ് ഇപ്പോൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത് എന്നാണ് ലോകവാർത്തകളിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഗസയും ഇസ്രയേലും തമ്മിലുണ്ടായ യുദ്ധത്തിൽ യഥാർത്ഥത്തിൽ ഇസ്രയേലിന്റെയും അമേരിക്കയുടെയും മുഖച്ഛായ തന്നെ ലോകത്ത് നിന്ന് നഷ്ടപ്പെടുന്നതാണ് ഇപ്പോൾ ഓരോ ദിവസവും കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിൽ വളരെ പ്രധാനപ്പെട്ടതാണ് ചെങ്കടലിൽ ഓപ്പറേഷൻ പ്രോസ്പെരിറ്റി ഗാർഡ് എന്നറിയപ്പെടുന്ന ഒരു പ്രത്യേക നീക്കത്തിനായി അമേരിക്ക തയ്യാറായി. അതായത് അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം ഹൂത്തികൾക്കെതിരെ സ്വന്തമായി നീങ്ങുക എന്നതിന് വലിയ പ്രതിസന്ധിയുണ്ട്. ഒന്നാമത്തെ കാരണം നിയമപരമായ പ്രതിസന്ധിയുണ്ട്. അതോടൊപ്പം തന്നെ ഹൂത്തികളിൽ തീർച്ചയായും ആന്റി ഷിപ്പ് മിസൈലുകൾ ഉണ്ട് എന്ന് അമേരിക്കക്കറിയാം. അതുകൊണ്ട് അങ്ങനെയുള്ള ഒരു നീക്കം നടത്തുമ്പോൾ അമേരിക്കയുടെ എയർക്രാഫ്റ്റ് കാരിയറുകളടക്കം ഹൂത്തികൾ തകർക്കുമെന്ന് അവർക്ക് നന്നായി അറിയാം. കാരണം ഇതിന്റെ പിന്നിൽ മറഞ്ഞു നിൽക്കുന്ന യഥാർത്ഥ അമേരിക്കയുടെ ശത്രു ഇറാൻ തന്നെയാണ്. അതുകൊണ്ട് ഇറാന്റെ മിസൈലിനെ കുറിച്ചും ഇറാന്റെ സംവിധാനങ്ങളെക്കുറിച്ചും നന്നായി അമേരിക്കക്കറിയാം. ഇന്ന് ഇറാന്റെ കയ്യിൽ അത്യാധുനിക ടെക്നോളജികളുണ്ട്, ഏത് കപ്പലുകളെയും തകർക്കാൻ പറ്റിയ സംവിധാനങ്ങളുണ്ട്. മാത്രമല്ല ഹൂത്തികളുമായി ഒരു നീക്കം നടത്തുമ്പോൾ അത് ഇറാനുമായി നേരിട്ടുള്ള ഒരു സംഘർഷത്തിലേക്ക് നീങ്ങുമോ എന്ന ഭയവും അമേരിക്കക്കുണ്ട്. അതുകൊണ്ട് തന്നെ അമേരിക്കക്ക് ഒറ്റയായി ഈ ഹൂത്തികൾക്കെതിരെ നീങ്ങുക എന്നത് വലിയൊരു പ്രതിസന്ധിയാണ്. അതുകൊണ്ട് ഒരു സഖ്യത്തെ രൂപീകരിക്കാനായിരുന്നു അമേരിക്ക തീരുമാനിച്ചത്. ആ സഖ്യത്തിൽ യഥാർത്ഥത്തിൽ ഫ്രാൻസും ഇറ്റലിയും സ്പെയിനും ഒക്കെയുണ്ട്. എന്നാൽ ഇപ്പോൾ ഈ കപ്പലുകൾക്കിടയിൽ അമേരിക്കയുടെ ശക്തമായ പ്രതിരോധം ചെങ്കടലിൽ നിൽക്കുമ്പോൾ തന്നെയാണ് ഹൂത്തികൾ മറ്റൊരു ഇസ്രായേലിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുന്ന എണ്ണക്കപ്പൽ ആക്രമിച്ചിരിക്കുന്നത്. ഇത് ലോകത്ത് ഞങ്ങളെ തകർക്കാൻ ആരുമില്ല, ആര് വന്നാലും അവരെ ലക്ഷ്യം വെക്കാൻ ഞങ്ങൾക്കറിയാം, ഞങ്ങളുടെ കയ്യിൽ എല്ലാ സംവിധാനങ്ങളും റെഡിയാണ് എന്നൊരു സന്ദേശമാണ് ഇതിൽ യഥാർത്ഥത്തിൽ ഉണ്ടായിരിക്കുന്നത്. ഞാൻ മനസ്സിലാക്കുന്നത് അമേരിക്ക ഇത്തരം ഒരു നീക്കം നടത്തിയത് ഹൂത്തികളെ ആക്രമിക്കുക എന്നതിലപ്പുറം ഹൂത്തികളെ ഭയപ്പെടുത്തുക എന്നതുകൂടെയാണ്. അതായത് ഇനി ഒരു കപ്പൽ ടാർഗറ്റ് ചെയ്യരുത്, അങ്ങനെ ചെയ്താൽ ഇവിടെ വലിയൊരു സഖ്യമുണ്ട് എന്നൊരു മുന്നറിയിപ്പ് ഹൂത്തികൾക്ക് നൽകുകയായിരുന്നു. എന്നാൽ ആ ഒരു നീക്കത്തിന് അല്ലെങ്കിൽ ആ ഒരു ഭീഷണിക്ക് ഈ ഹൂത്തികളെ സംബന്ധിച്ചിടത്തോളം യാതൊരു വിലയുമില്ല എന്ന് അവർ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. അതുകൊണ്ടാണ് ഇതിനിടയിലും അവർ മറ്റൊരു കപ്പൽ കൂടെ ആക്രമിക്കുകയാണ്. ഇതോടെ യഥാർത്ഥത്തിൽ ഇസ്രയേലിനെ സംബന്ധിച്ചിടത്തോളം കടൽ മാർഗങ്ങളെല്ലാം ഉപരോധിക്കപ്പെട്ടിരിക്കുകയാണ്. എന്നാൽ ഇപ്പോൾ നിലവിൽ ഹൂത്തികളുടെ പ്രതിരോധമുള്ളത് ചെങ്കടലിലും അതുപോലെ തന്നെ നമുക്കറിയാം ഏദൻ കടലിലും ഒമാൻ ഗൾഫ് കടലിലും അതുപോലെ തന്നെ പേർഷ്യൻ ഗൾഫിലും അതുപോലെ അറബിക്കടൽ ഈ ഭാഗങ്ങളിലാണെങ്കിൽ ഇനി കൂടുതൽ ഭാഗത്തേക്ക് അത് വ്യാപിപ്പിക്കുന്നു എന്നതാണ് ഇപ്പോൾ നമുക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്ന വാർത്ത. അങ്ങനെ വരുമ്പോൾ ഇസ്രയേലിനെ എല്ലാ അർത്ഥത്തിലും ഉപരോധിക്കുക എന്നതാണ് ഹൂത്തികൾ ഇതിലൂടെ ലക്ഷ്യമിടുന്നത്. കരമാർഗം യഥാർത്ഥത്തിൽ അറബ് രാഷ്ട്രങ്ങളുടെ സൗകര്യമില്ലാതെ ചരക്ക് നീക്കം നടക്കുകയില്ല. എന്നാൽ ഇപ്പോൾ ഹൂത്തികൾ സൗദി അറേബ്യക്കും അതുപോലെ UAEക്കും ഒരു ശക്തമായ വാണിംഗ് നൽകിയിരിക്കുകയാണ്. ഏതെങ്കിലും കാരണവശാൽ ഹൂത്തികളെ ആക്രമിക്കാൻ നിങ്ങളുടെ വ്യോമമാർഗമോ ഏതെങ്കിലും മാർഗം സ്വീകരിച്ചിട്ടുണ്ടെങ്കിൽ അതിൽ വരുന്ന പ്രത്യാഘാതങ്ങൾ നിങ്ങൾ അനുഭവിക്കേണ്ടി വരുമെന്ന ഒരു മുന്നറിയിപ്പ് കൂടെ നൽകിയിട്ടുണ്ട്. ഏതായിരുന്നാലും ഈ ഹൂത്തികൾക്കെതിരെ അമേരിക്കയോ ഇസ്രയേലിനോ സഹകരിക്കുക എന്നത് അണികൾക്കിടയിലും അതോടൊപ്പം തന്നെ ഹൂത്തികളിൽ നിന്നുണ്ടാകുന്ന ശക്തമായ പ്രശ്നങ്ങളും UAEയും സൗദി അറേബ്യയും മനസ്സിലാക്കിയത് കൊണ്ട് ഈ ഓപ്പറേഷൻ പ്രോസ്പെരിറ്റിയിൽ പങ്കെടുക്കാൻ ഈ രണ്ട് രാഷ്ട്രങ്ങളും തയ്യാറായിട്ടില്ല. എന്നാൽ ഇതിനെതിരെ അറബ് രാഷ്ട്രങ്ങൾക്ക് നേരെ ഇസ്രയേലിന്റെ ശക്തമായ ഭീഷണിയുമുണ്ട്. എന്തായാലും നിലവിലെ സാഹചര്യത്തിൽ ഗസയിൽ ഇസ്രയേൽ കരയുദ്ധം നടത്തുമ്പോൾ ദയനീയ പരാജയം, അതായത് ഓരോ ദിവസവും അവരുടെ കാലാൾപ്പട സൈന്യത്തിന്റെ പ്രധാനപ്പെട്ട കമാൻഡർമാരും അതുപോലെ തന്നെ പ്രധാനപ്പെട്ട ഉദ്യോഗസ്ഥരുമാണ് ഓരോ ദിവസവും അവർക്ക് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ധാരാളം സൈനികർക്ക് ജീവഹാനി വരുന്നു, ധാരാളം ആളുകൾക്ക് അവയവങ്ങൾക്ക് കേട് സംഭവിക്കുന്നു, അപകടം സംഭവിക്കുന്നു. ഇങ്ങനെയുള്ള ഒരു ഗുരുതരമായ സാഹചര്യം, അതായത് കരയുദ്ധത്തിലെ പൂർണ്ണമായ പരാജയം എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഇപ്പോൾ യുദ്ധം തുടങ്ങിയിട്ട് 75 ദിവസം കഴിയുകയാണ്. പക്ഷെ ഇപ്പോഴും ഈ ഹമാസിന്റെ ഭാഗത്ത് വരുന്ന മിസൈലുകളെ പോലും നിർത്തലാക്കാൻ അല്ലെങ്കിൽ തകർക്കാൻ, ആ സംവിധാനം പോലും ഇല്ലാതാക്കാൻ ഇസ്രയേലിന് കഴിഞ്ഞിട്ടില്ല എന്നത് ലോകത്തിന് മുന്നിൽ വലിയൊരു ചോദ്യചിഹ്നമാണ്. ഇത്രയും കാലം ഗസയുടെ ഉള്ളിൽ ഇസ്രയേൽ നിരങ്ങുകയാണ്. വ്യോമ കരമാർഗങ്ങളിൽ എല്ലാ സ്ഥലങ്ങളിലും ഏകദേശം എത്തിപ്പെട്ടിട്ടുണ്ട്. പക്ഷെ എന്നിട്ട് പോലും ഈ മിസൈൽ വരുന്ന ഭാഗം അത് മനസ്സിലാക്കി ആക്രമിക്കാൻ അവർക്ക് കഴിഞ്ഞിട്ടില്ല എങ്കിൽ ലോകത്ത് ഇസ്രായേലിനുണ്ടാകുന്ന ഏറ്റവും അല്ലെങ്കിൽ അമേരിക്കക്കും ഉണ്ടാകുന്ന ഏറ്റവും വലിയ പരാജയം തന്നെയാണ് ഇതെന്ന് ലോകം വിലയിരുത്തുകയാണ്. അങ്ങനെ ഇസ്രായേൽ നിൽക്കുന്ന വൻ തിരിച്ചടിയും വൻ പരാജയവും വൻ അപമാനവും. എന്നാൽ ഇപ്പോൾ അമേരിക്ക കടലിലിറങ്ങി അവിടെ അതിലേറെ വലിയ മാനക്കേടാണ് അമേരിക്കക്കുണ്ടായത് എന്നാണ് ഇപ്പോഴത്തെ സാഹചര്യം നമ്മളെ മനസ്സിലാക്കി തരുന്നത്.